വയനാട് ഉരുൾപൊട്ടലിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ്. സംസ്ഥാന സർക്കാർ അനധികൃത കയ്യേറ്റത്തിന് സംരക്ഷണം നൽകിയതിന്റെ ഫലമാണ് ഉരുൾപൊട്ടലെന്ന് വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ കേന്ദ്രമന്ത്രി പറഞ്ഞു. അതേസമയം മനുഷ്യത്വമുള്ളവർക്ക് ചേർന്ന പ്രസ്താവനയല്ല വനം മന്ത്രി നടത്തിയെന്ന മറുപടിയുമായി റവന്യൂ മന്ത്രി കെ രാജൻ രംഗത്തെത്തി. എന്നാൽ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ഭൂപേന്ദ്ര യാദവിന്റെ പ്രതികരണമെന്നാണ് ബി ജെ പിയുടെ നിലപാട്.
ഈ ഘട്ടത്തിൽ ഉരുൾപൊട്ടൽ സംബന്ധിച്ച രാഷ്ട്രീയ നിലപാടുകളിലേക്ക് പോകുന്നില്ല എന്ന് കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനും സുരേഷ് ഗോപിയും നിലപാടെടുത്തപ്പോഴാണ് സംഭവത്തിൽ സംസ്ഥാന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി തന്നെ രംഗത്തെത്തിയത്. വയനാട്ടിലേത് അനധികൃത കയ്യേറ്റം അനുവദിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ ഉണ്ടായ ദുരന്തമെന്നും സംസ്ഥാന സർക്കാർ അനധികൃത കയ്യേറ്റത്തിന് സംരക്ഷണം നൽകിയെന്നും ഭൂപേന്ദ്ര യാദവ് കുറ്റപ്പെടുത്തി. ടൂറിസം സോണുകൾ പോലും തിരിച്ചില്ല, പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ പോലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നെന്നും ഭൂപേന്ദ്ര യാദവ് വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചു.
जो स्टेट गवर्नमेंट के प्रोटेक्शन में जिस प्रकार से इलीगल बस्तियां बसाई गई और जिस प्रकार की रिपोर्ट आ रही है, सेंसिटिव जोन में इस प्रकार का हैबिटेशन और इलीगल एक्टिविटी माइनिंग नहीं होनी चाहिए, उसका एक बहुत बड़ा नुकसान वहाँ पे हुआ है।
അനാവശ്യ ചർച്ചകളിലേക്ക് ഈ ഘട്ടത്തിൽ പോകേണ്ടതില്ലെന്ന് എം ബി രാജേഷ് നിലപാടെടുത്തപ്പോൾ കടുത്ത ഭാഷയിലാണ് കേന്ദ്രമന്ത്രിക്ക് റവന്യൂ മന്ത്രി കെ രാജൻ മറുപടി നൽകിയത്. അനുചിതമല്ലാത്ത പ്രസ്താവന നടത്തുന്നത് ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും മനുഷ്യത്വമുള്ളവർക്ക് ചേർന്ന പ്രസ്താവനയല്ല ഇതെന്നും മന്ത്രി രാജൻ പറഞ്ഞു. മുഖ്യമന്ത്രി പറഞ്ഞതുകൊണ്ട് അതിർവരമ്പുകൾ ലംഘിക്കാതെ ഇരിക്കുകയാണ്, പക്ഷേ ഇതിനൊക്കെ മറുപടി പറയാതെ സർക്കാർ പോകില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
സമാനതകളില്ലാത്തൊരു ദുരന്തത്തിൻ്റെ നടുവിൽ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ കരഞ്ഞുകൊണ്ട് മലയാളി ശ്രമിക്കുമ്പോൾ ഇപ്പോൾ നടത്തേണ്ടതായിട്ടില്ലാത്ത അനുചിതമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തുന്നത് ആത്മപരിശോധനയ്ക്ക് വിധേയമാകണം. അത്രേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. മനുഷ്യത്വമുള്ളവർക്ക് ചേർന്നതല്ല. ഇനി അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് ഞങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.
അതേസമയം കേന്ദ്ര വനം മന്ത്രിയെ പിന്തുണച്ച് സംസ്ഥാന ബി ജെ പി നേതൃത്വവും രംഗത്തെത്തി. ഭൂപേന്ദ്ര യാദവിന്റെ പരാമർശം വസ്തുതകളുടെ അടിസ്ഥാനത്തിലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അമൃത വാർത്തകളോട് പറഞ്ഞു. ഉരുൾപൊട്ടലിൽ കൃത്യമായ പരിശോധനയും നടപടിയും ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാരണം ഇത് വയനാട്ടിൽ വന്ന് നോക്കിയിട്ടുള്ള എല്ലാവർക്കും അറിയാമല്ലോ, ഇവിടുത്തെ ഏജൻസികൾക്കെല്ലാം അറിയാം, ഇവിടുത്തെ പത്രമാധ്യമങ്ങൾക്കെല്ലാം അറിയാം. ഇതുപോലെ എൻക്രോച്ച്മെൻറ്റ് നടന്ന ഒരു സ്ഥലം വേറെ ഉണ്ടോ? ഇതുപോലെ അൺഓതറൈസ്ഡ് ക്വാറിയിങ് നടക്കുന്ന ഒരു സ്ഥലം വേറെ ഉണ്ടോ? ഇതുപോലെ മുന്നറിയിപ്പുകൾ ലംഘിക്കപ്പെട്ട ഒരു സ്ഥലം കഴിഞ്ഞ പുത്തുമല ദുരന്തത്തിന് ശേഷം ഉണ്ടായി സർക്കാർ തന്നെ ഉണ്ടാക്കിയ റിപ്പോർട്ട് അവരുടെ മേശപ്പുറത്തിരിക്കുകയാണ്.
ഏതായാലും ദുരന്തത്തിന്റെ കാരണങ്ങളിലേക്കുള്ള അന്വേഷണം കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങൾക്കും തർക്കങ്ങൾക്കും തന്നെയായിരിക്കും വഴിവെക്കുക. Amrita news, Wayanad.